പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam ത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് അടുത്ത മാസം, അതായത് 2024 FEBRUARY മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 മാറ്റങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് 2024 ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന്, അതായത് 31/1/2024 അവസാനിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നാളെ മുതൽ, അതായത് 1/2/2024 റേഷൻ കടകൾ അവധിയായിരിക്കുമെന്നും 2024 FEBRUARY മാസത്തിലെ റേഷൻ വിതരണം 2/2/2024 വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ നമുക്ക് നാളെ അപ്ലോഡ് ചെയ്യാം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ജനുവരി 12-ന് PFRDA പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം NPS, അതായത് നാഷണൽ പെൻഷൻ സ്കീം അക്കൗണ്ടിലുള്ള പെൻഷൻ ചില നിബന്ധനകൾക്ക് വിധേയമായി FEBRUARY 1 മുതൽ ഭാഗികമായി പിൻവലിക്കാൻ അനുവദിക്കും. പെൻഷൻ അക്കൗണ്ടിലുള്ള നിശ്ചിത തുകയുടെ 25% വരെയാണ് പിൻവലിക്കാൻ അനുവദിക്കുക. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ ചെലവ്, കുട്ടികളുടെ വിവാഹ ചെലവ്, വീട് വാങ്ങുന്നതിനും നിർമ്മാണ ചെലവിനും, ഗുരുതര രോഗങ്ങളുടെ മെഡിക്കൽ ചികിത്സാ ചെലവുകൾ, നൈപുണ്യ വികസനത്തിനുള്ള ചെലവ്, പുതിയ സംരംഭം ആരംഭിക്കുന്നതിനാവശ്യമായ ചെലവ്, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അക്കൗണ്ടിൽ നിന്ന് തുക പിൻവലിക്കാൻ അനുവദിക്കുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് IMPS നിയമവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് തത്സമയ ഡിജിറ്റൽ പണമിടപാട് സംവിധാനമായ IMPS FEBRUARY 1 മുതൽ കൈമാറ്റത്തിനുള്ള പരിധി ഉയർത്തും. ബാങ്ക് അക്കൗണ്ട് പേരും മൊബൈൽ നമ്പറും ഉപയോഗപ്പെടുത്തി തൽക്ഷണം പണം കൈമാറുന്നതിനുള്ള പരിധി 5 ലക്ഷം രൂപയാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ ജനുവരി 31ഓടെ പൂർത്തീകരിക്കണമെന്നും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് SBI home loan ഓഫറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമായ SBI ഭവന വായ്പകൾക്ക് അനുവദിച്ചിരുന്ന പ്രത്യേക ഓഫർ കാലാവധി ജനുവരി 31-ന് അവസാനിക്കും. നിലവിലുണ്ടായിരുന്ന പലിശയേക്കാൾ 0.65% വരെ താഴ്ന്ന നിരക്കിൽ ഭവന വായ്പ അനുവദിക്കുന്നതിന്റെ കാലാവധിയാണ് തീരുന്നത്. FlexiPay, NRI, non salaried, privilege എന്നിങ്ങനെ എല്ലാ വിഭാഗത്തിനും ആനുകൂല്യം ബാധകമാണ്. അടുത്തായി അറിഞ്ഞിരിക്കേണ്ടത് ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഫാസ്ടാഗ് eKYC നിർബന്ധമാക്കിയിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ ഒരു ഉത്തരവാണിത്. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ FEBRUARY 1 മുതൽ ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് സ്റ്റിക്കർ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതായത് ആക്റ്റീവായ ഒരു ഫാസ്ടാഗ് മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്ന് സാരം. കൂടാതെ KYC verification പൂർത്തീകരിക്കാത്ത ഫാസ്ടാഗുകൾ ബാലൻസ് തുക ഉണ്ടെങ്കിൽ പോലും ജനുവരി 31 കഴിഞ്ഞാൽ പ്രവർത്തനരഹിതമാകുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു വാഹനത്തിൽ ഒന്നിലേറെ ഫാസ്ടാഗുകൾ ഒട്ടിക്കുന്നത് കാരണം 2 തവണ ടോൾ പിരിക്കുന്നതിനും പിന്നാലെ ആശയക്കുഴപ്പം ഉണ്ടാകുന്നതിനും ഇത് ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ KYC update ചെയ്യാത്ത ഫാസ്ടാഗുകൾ നാളെ മുതൽ പ്രവർത്തനരഹിതമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത് സോവറിൻ ഗോൾഡ് ബോണ്ടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ അവസാന പതിപ്പ് FEBRUARY മാസത്തിലുണ്ടാകും. റിസർവ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന SGBക്ക് വേണ്ടി 2024 FEBRUARY 12 മുതൽ 16 വരെയുള്ള കാലയളവിൽ അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 FEBRUARY മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട സാമ്പത്തിക മേഖലയിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. വരും ദിവസങ്ങളിൽ ഈ മാസം ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് samakalikam യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.